വിളർച്ച അഥവാ അനീമിയ ഉള്ളവർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന കണ്ടീഷനാണ് വിളർച്ച എന്ന് പറയുന്നത്. വിളർച്ച ഉള്ളവർ കൂടുതലും അയൺ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് കഴിക്കേണ്ടത്. ആ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഡ്രൈ ഫ്രൂട്ട്സുകളായിട്ടുള്ള ഉണക്കമുന്തിരി, ഈത്തപ്പഴം, അത്തിപ്പഴമൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് അയണിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇലക്കറികൾ, ചീര, മുരിങ്ങ, അതുപോലെ തന്നെ പയറിൻ്റെ ഇലകളൊക്കെ കൂടുതലായിട്ട് അയൺ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ട് ബീട്രൂട്ട് നമ്മുടെ രക്തം ശുദ്ധിയാക്കാനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് പയറുവർഗ്ഗങ്ങൾ. പയറുവർഗ്ഗങ്ങളിലുള്ള കടല, പരിപ്പ് പോലെയുള്ള ഐറ്റംസൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നതും അയണിൻ്റെ അളവ് കൂട്ടാറുണ്ട്. അതുപോലെ ചിക്കൻ്റെയും ബീഫിൻ്റെയൊക്കെ കരൾ പാർട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടും. അതുപോലെ തന്നെ കടുക്, എള്ളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നതും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ള നാരങ്ങ, നെല്ലിക്ക, അതുപോലെ തന്നെ ഓറഞ്ച് പോലെയുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നതും വിളർച്ചയുള്ളവർക്ക് വളരെ നല്ലതാണ്.